നമസ്തേ. ക്ലേശങ്ങളെക്കുറിച്ചാണ് സൂത്രം ഒൻപത് വരെ പറഞ്ഞത്. ഇനി ക്ലേശങ്ങളെ നമുക്കെങ്ങനെ പരിഹരിക്കാം, അല്ലെങ്കിൽ ക്ലേശങ്ങളെ എങ്ങനെ നമുക്ക് ജയിക്കാം എന്നതാണ് ഇനി പറയാൻ വേണ്ടി പോകുന്നത്. ഈ ക്ലേശങ്ങളാണ് നമ്മളെ ചിത്തവൃത്തിയിലേക്ക് നയിക്കുന്നത്. ചിത്തവൃത്തിയെ നിരോധിക്കലാണ് യോഗയുടെ ലക്ഷ്യം. അതിന് ചിത്തവൃത്തികളെല്ലാം നിരോധിച്ച് അസംപ്രജ്ഞാത സമാധിയിലേക്ക് എത്തണം. അപ്പൊ ചിത്തവൃത്തികളെ നിരോധിക്കാൻ ഈശ്വരപ്രണിധാനം മതി, ധ്യാനം ആവശ്യമാണ്. എന്നിരുന്നാലും നമ്മുടെ ഉള്ളിൽ ഉപബോധ മനസ്സിലുള്ള ക്ലേശങ്ങൾ നമ്മളെ വിടാതെ പിന്തുടരും. അത് സംസ്കാരജന്യമാണ്, അത് നമ്മളെ വിടാതെ പിന്തുടരും. ആ ക്ലേശങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കണം എന്നതാണ് ആദ്യമായി പറയുന്നത്. അങ്ങനെ ക്ലേശങ്ങളെ വിവരിച്ചു, പഞ്ചക്ലേശങ്ങളെ കുറിച്ച് പറഞ്ഞു. അവിദ്യ, അസ്മിത, രാഗം, ദ്വേഷം, അഭിനിവേശം. ആ ക്ലേശങ്ങളെ എങ്ങനെ ഒഴിവാക്കാമെന്ന് അതാത് സൂത്രങ്ങൾ വ്യാഖ്യാനിച്ച സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയും അങ്ങോട്ട് ക്ലേശങ്ങളെ ഒഴിവാക്കുന്നതിന് വേണ്ടി പതഞ്ജലി ഇടവാക്കുകളെ പിന്തുടരുക. സൂത്രം പത്ത്, തേ പ്രതിപ്രസവഹേയാ സൂക്ഷ്മ. തേ ഈ ക്ലേശങ്ങളെ, തേ അവയെ, ആ ക്ലേശങ്ങളെ, ആ പഞ്ചക്ലേശങ്ങളെ, ആ പഞ്ചക്ലേശങ്ങളുടെ സൂക്ഷ്മാംശത്തെ, പഞ്ചക്ലേശങ്ങളുടെ സ്ഥൂലം സൂക്ഷ്മം എന്ന് രണ്ട് രീതിയിലുണ്ട്, അത് കുറച്ച് കഴിഞ്ഞാൽ പറയാം. അതിൻ്റെ സൂക്ഷ്മാംശത്തെ, ഉൾ ഉപബോധ മനസ്സിലുള്ള ആ ബീജത്തെ എന്ത് ചെയ്യാം? പ്രതിപ്രസവ, പ്രതിപ്രസവത്തിലൂടെ ഹേയ ഹനിക്കാൻ വേണ്ടി പറ്റും, അവസാനിപ്പിക്കാൻ വേണ്ടി പറ്റും, ഇല്ലാതാക്കാൻ വേണ്ടി പറ്റും. പ്രതിപ്രസവം.
അതാണ് ആ ക്രിയ, ആ ചെയ്യേണ്ട കാര്യം. ഈ സൂക്ഷ്മമായ ക്ലേശങ്ങളെ പ്രതിപ്രസവത്തിലൂടെ ഈ പ്രശ്നത്തിന് കാരണമായ ആ ബീജത്തെ അതിനകത്തേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകും. ഒരു വൃക്ഷത്തെ മുളച്ചു വരുന്നതിൽ നിന്നും ആ വൃക്ഷത്തെ വിത്തിനകത്തേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകുന്നതിനെയാണ് പ്രതിപ്രസവം എന്ന് പറയുന്നത്. അങ്ങനെ ലയിപ്പിച്ചില്ലാതാക്കുക, അതാണ് പ്രതിപ്രസവ എന്ന് പറയുന്നത്. അത് ക്രിയായോഗത്തിന്റെ സഹായത്താൽ ചെയ്യാൻ പറ്റുന്നതാണ്. സൂക്ഷ്മരൂപത്തിലായിത്തീർന്ന ക്ലേശങ്ങൾ ജ്ഞാനാഗ്നിയിൽ, അറിവിൽ ദഗ്ധബീജ സദൃശമായി തീരും. വിത്ത് വെന്ത വിത്തായി തീരും, അതൊരിക്കലും മുളക്കില്ല. ജ്ഞാനാഗ്നിയിൽ ഈ തരം ക്ലേശങ്ങളെ ധ്യാനത്തിൽ വേവിച്ചെടുക്കുക. അങ്ങനെ മുളക്കാത്ത വിത്തുകളായി തീർന്ന ആ ക്ലേശങ്ങൾ ചിത്തത്തിൽ പിന്നെ ഇല്ലാതാകും, ചിത്തത്തിൽ ലയിച്ചു ചേരും. വിത്ത് എന്ന് പറയുന്നത് അവിടെ ഉണ്ട് എന്ന് പറയാം, മനസ്സിലാക്കണം. പക്ഷെ അതൊരിക്കലും പുറത്തു വരാത്ത രീതിയിൽ ഉണ്ടാവും. അതാണ് പ്രതിപ്രസവഹേയം എന്ന് പറയുന്നത്. ക്ലേശങ്ങൾക്ക് രണ്ട് തലമുണ്ട് എന്ന് പറഞ്ഞു. അതിലൊന്ന് സ്ഥൂലമാണ്. ചിന്തകളിലും സംസ്കാരത്തിലും പെരുമാറ്റത്തിലും സംഭാഷണങ്ങളിലും ഒക്കെ വളരെ സ്പഷ്ടമായി പ്രകടമാകുന്നതാണ് സ്ഥൂല ക്ലേശങ്ങൾ. നമുക്ക് ചില വേണ്ടായികകൾ, അരുതുകൾ ഒക്കെ ഉണ്ട്. വേണം എന്ന് തോന്നുന്നത് എന്ന് വെച്ചാൽ രാഗവും ദ്വേഷവും ഒക്കെ നമ്മൾ വളരെ സ്പഷ്ടമായിട്ട് കാണിക്കുന്നുണ്ട്, ഓരോ വസ്തുക്കളോടൊക്കെ ഉള്ളത്, വ്യക്തികളോടൊക്കെ ഉള്ളത്, സ്ഥലങ്ങളോടൊക്കെ ഉള്ളത് സ്ഥൂലമായ ക്ലേശം. സൂക്ഷ്മം എന്ന് പറയുന്നത് പ്രകടമായിട്ടിന്നുമില്ല ഇപ്പോൾ, പക്ഷെ ചിത്തത്തിൽ അതുണ്ടാവും. അത്തത്തിൽ ചിത്തത്തിൽ അത്തരത്തിൽ ഒളിഞ്ഞിരിക്കുന്ന പ്രവണതകളെ, സംസ്കാരങ്ങളെ, വാസനകളെ ആണ് സൂക്ഷ്മക്ലേശങ്ങൾ എന്ന് പറയുന്നത്. ഇവയാണ് ഇല്ലാതാക്കേണ്ടത്. സ്ഥൂലക്ലേശങ്ങൾ ക്രമേണ നമുക്ക് ഈ ധ്യാനങ്ങൾ കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി കഴിയും. സൂക്ഷ്മക്ലേശങ്ങൾ അങ്ങനെ പെട്ടെന്നൊന്നും പോകില്ല. അത് ജ്ഞാനാഗ്നിയിൽ അറിവ് കൊണ്ട് ഈ പ്രശ്നത്തെ നമ്മൾ വിവേചിച്ച് ക്രമേണ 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 ഇല്ലാതാക്കണം. ധ്യാനവും അതുപോലെ സമാധിയും പരിശീലിച്ച് ചിത്തത്തെ ശാന്തമാക്കുക. സൂക്ഷ്മക്ലേശങ്ങൾ, സജീവമായിട്ടുള്ള സൂക്ഷ്മക്ലേശങ്ങളെ കണ്ടെത്തുക. എന്നിട്ട് വിവേകം ഉപയോഗിച്ച് അവയെ അടിസ്ഥാനമായ അവയ്ക്ക് അടിസ്ഥാനമായ ഞാൻ എന്ന അഹങ്കാരത്തെ, അഹംബോധത്തെ, അസ്മിത, നേരത്തെ പറഞ്ഞു അവിദ്യയും അസ്മിതയുമാണ് എല്ലാത്തിനും കാരണം. ആ അവിടെ ഇപ്പോൾ പ്രവർത്തിപ്പിക്കുന്നത് അവിദ്യയെ ഇല്ലാതാക്കലാണ്, വിദ്യ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതാണ് പ്രതിപ്രസവം. അങ്ങനെ വിദ്യയെ സജീവമാക്കിയിട്ട് രണ്ടാമത്തെ ക്ലേശമായ അസ്മിത, ഞാൻ എന്ന ഭാവം, അഹങ്കാരം, ആ അഹങ്കാരത്തെയും കണ്ടെത്തണം. ഓരോ ക്ലേശത്തിനും പിന്നിലുള്ള അഹങ്കാരത്തെ കണ്ടെത്തണം. അങ്ങനെ വിചാരം കൊണ്ട്, ആത്മാന്വേഷണം കൊണ്ട് എന്ത് ചെയ്യണം? ഓരോ പ്രതികരണവും അവിദ്യയിൽ നിന്നെങ്ങനെ വരുന്നുവെന്ന് കണ്ടെത്തണം. ഒടുവിൽ ആത്മജ്ഞാനത്തിൻ്റെ ജ്ഞാനാഗ്നിയിൽ ക്ലേശങ്ങളാകുന്ന വിത്ത് കത്തിച്ചാമ്പലാവും.